നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. മെയ് മാസം 15-ാം തീയതി 8:52 വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറും. ഈ രാശിമാറ്റം കൊണ്ട് 5 രാശിക്കാർ രക്ഷപ്പെടും. കാർത്തിമുക്കാലും രോഹിണിയും മകരത്തരയും ആയ എടവക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങൾ നമുക്കിന്ന് വിചിന്തനം ചെയ്യാം. 2200 മേടം 31-ന് വ്യാഴം മിഥുനരാശിയിൽ വരുന്നു. 5, 7, 9 ഭാവങ്ങൾ, അതായത് ഉപജയ ഭാവങ്ങൾ രാശികളിൽ നിൽക്കുന്നത് നല്ലതാണ്. വ്യാഴം അനുകൂലമാണെങ്കിൽ എന്തുകൊണ്ടും ഗുണം ചെയ്യും. പണം സൂക്ഷിച്ച് ചെലവാക്കണം. ആത്മവിശ്വാസം വേണം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഈ പറയുന്ന രാശിക്കാർക്ക് വളരെയേറെ ഗുണങ്ങൾ ചെയ്യും. പണം കുന്നുകൂടും. ഗൃഹനിർമ്മാണ കർമ്മ മേഖല ഉയരും. വിവാഹം ഇതിനെല്ലാം ഉത്തമമാണ്. സാമ്പത്തിക പുരോഗതി ഈശ്വരാനുഗ്രഹത്താൽ കുമിഞ്ഞുകൂടും. ഇടവൻ രാശിക്കാരാണ്. കാർത്തികയുടെ 1, 2, 3 പാദങ്ങളും രോഹിണിയും മകരത്തരയും വരുന്ന ഇടവക്കൂറുകാരുടെ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങൾ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. വ്യാഴം ജന്മത്തിലാണ്. 15-ാം തീയതി 2-ലേക്ക് വരും. ധനം വർധനവുണ്ടാവും. കർമ്മസ്ഥാനം ഉയർച്ച ഉച്ചത്തിലാണ്. സ്വന്തം വീട് ഉണ്ടാകും. ഗൃഹനിർമ്മാണം നടത്താൻ ഇടവരും. ഉത്തമമായ ഭാര്യയെ വിവാഹത്തെ നടക്കും.
കമിതാക്കളുടെ ആഗ്രഹം നടക്കാനിടയാകും. ദൈവീക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. നല്ല സമയമാണ്. മാനസിക സന്തോഷം ഉണ്ടാകും. മേലധികാരിയുടെ അനുഗ്രഹം ലഭിക്കും. തന്മൂലം ജോലികൾ പൂർത്തിയാക്കാൻ ഇടയാകും. ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. പുതിയ വീട് ഉണ്ടാകും. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടി ഇഷ്ട മംഗല്യം നടക്കും. ബുധനും അഷ്ടമത്തിലാണ്. ജന്മത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ഏത് കാര്യവും ഈ ഇടവൻ രാശിക്കാർക്ക് നടക്കും. പുതിയ വസ്ത്രങ്ങൾ മേടിക്കാൻ ഇടയാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ബിസിനസ് വിപുലീകരിക്കും. മികച്ച ലാഭം ബിസിനസ്സിൽ വഴി ഉണ്ടാകും. ബുധൻ ഒൻപതിലേക്ക് മാറുമ്പോൾ ഫലം തിരിച്ചു വരാൻ ഇടയുണ്ട്. സൂര്യന്റെ ഒൻപതാം ഭാവം നല്ലതല്ല. അസുഖം മാറാൻ ബുദ്ധിമുട്ടും. സാമ്പത്തിക ക്ലേശം ഉണ്ടാകും. വാഹനം സൂക്ഷിച്ച് ഓടിക്കണം. പണനഷ്ടം വന്നു ചേരും. സാമ്പത്തിക തർക്കങ്ങൾക്ക് ഇടയാകും. പത്തിൽ നിൽക്കുന്ന വ്യാഴം ദോഷമാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശയാത്രയുണ്ടാകും. എന്നാൽ 11-ൽ നിൽക്കുന്ന വ്യാഴം ഗുണത്തെ ചെയ്യും. അസുഖം മൂലം ദുഃഖിക്കാനിടയാകും. ബന്ധുജനങ്ങൾ ശത്രുക്കളാകും. സ്വന്തക്കാരിൽ നിന്നും ഇഷ്ടക്കേടുണ്ടാകും. ആരോഗ്യം ഇടവം രാശിക്കാർക്ക് തൃപ്തികരമായിരിക്കും. ശ്രേയസും കീർത്തിയും ഉണ്ടാകാൻ ഇടയാകും. മനപ്രയാസങ്ങൾ മാറിക്കിട്ടും.
vyazhamattam ഇവർക്ക് എല്ലാ രീതിയിലും നല്ല ഫലത്തെ തരും. സമ്പത്ത്, കീർത്തി ഇവ വർദ്ധിക്കും. ചെയ്യുന്ന സ്വന്തം ബിസിനസ് വിപുലീകരിക്കും. പുതിയ വിവാഹം വന്ന് ചേരും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കും. കടങ്ങൾ മാറിക്കിട്ടും. ദമ്പതികൾക്ക് ഐശ്വര്യപൂർണമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടും. IT, medical ഇവർക്ക് നല്ല അനുഭവം തരും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. സർക്കാർ ജീവനക്കാർക്ക്, പ്രത്യേകിച്ച് യൂണിഫോം ഇടുന്നവർക്ക് പുതിയ പ്രൊമോഷനും സ്ഥാനമാനങ്ങളും കിട്ടും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. വിദേശയാത്ര പോകാൻ ഇടയാകും. ദാനധർമാദികൾ നടത്തും. മുടങ്ങിക്കിടന്ന വീട് പൂർത്തിയാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം തിരികെ കിട്ടും. നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും അല്ലെങ്കിൽ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഫോണിൽ കൂടി ബന്ധപ്പെടുകയോ ചെയ്യാം. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ ഫോൺ നമ്പർ 9947542179. ഇതോടുകൂടി ഇടവൻ രാശിയുടെ ഫലം ഇവിടെ അവസാനിക്കുന്നു. എത്ര മിനിറ്റ് ഉണ്ട്?
ഒരു മിനിറ്റ് ഇപ്പൊ പറയാം. മറ്റേ 2 മിനിറ്റ്, 3 മിനിറ്റ് കട്ട് ചെയ്ത്, അത് കട്ട് ചെയ്ത് അവിടെ നോക്കി ഇവിടെ നോക്കി കട്ട് ചെയ്ത് 1.5 മിനിറ്റേ ഉള്ളൂ വീഡിയോ. 1.5 മിനിറ്റ്.
godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.